Hi friends, welcome to Brahmins Kitchen. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് banana balls and banana rolls ആണ്. ഇതിനാവശ്യമായ തേങ്ങ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ തേങ്ങയിലെ ഈർപ്പം ഒന്ന് മാറുന്നു, അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അരമുറി തേങ്ങയാണ് ഞാൻ ഇതിൻ്റെ ആവശ്യത്തിന് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങയ്ക്ക് 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അതിൻ്റെ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കിനും, വെള്ളം ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഈ പഞ്ചസാര ഇതിലേക്ക് ഇടാം. പഞ്ചസാര, ഏലക്ക, 4 ഏലക്ക പൊടിച്ചത്, ഇത് ഇത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴമാണ് ഇത്. നമുക്കൊന്ന് ഉടച്ചെടുക്കാം. വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് ഈ ചൂടാക്കിയ തേങ്ങയുടെ മിശ്രിതം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ പഴത്തിൻ്റെ കൂട്ടും തേങ്ങാക്കൂട്ടും കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിനാവശ്യമായ ബാറ്റർ തയ്യാറാക്കാം. മൈദ, മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു നുള്ളുപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് നമുക്ക് ബാറ്ററിന് ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. നമ്മുടെ ബാറ്റർ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ബനാന ബോൾസിന് ആവശ്യമായിട്ടുള്ള ബനാന കൂട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് ആവശ്യമായ ബനാന ബോൾസ് റെഡിയായി കഴിഞ്ഞു. നമുക്കത് ഒന്ന് വറുത്തെടുക്കാനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ലേശം എണ്ണ ഒഴിക്കാം. നമുക്ക് ആ ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി. നമുക്കിനി ഈ എണ്ണയിലേക്ക് ഓരോ ബോൾസ് മുക്കി വറുത്തെടുക്കാം.
ഓക്കെ, ഇത് നന്നായിട്ട് ആയി വരുന്നുണ്ട്. വെന്ത ഏത്തപ്പഴം ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറമേ ഉള്ള ഒരു അതിൻ്റെ മൈദ അതിൻ്റെ കൂട്ടിൻ്റെ നിറം ഒന്ന് ചേഞ്ച് ആവുന്നത് വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇത് നമുക്ക് ആയിട്ടുണ്ട്. നമുക്കിതിനി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബോൾസും കൂടി വറുത്തെടുക്കാം. ഇനി നമുക്ക് Banana Rolls തയ്യാറാക്കാം. ബനാന ബോൾസ് എല്ലാം തന്നെ നമ്മൾ കുക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് Banana Rolls തയ്യാറാക്കാം. അതിലേക്ക് ഞാനൊരു ദോശത്തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബാലൻസ് വന്ന മൈദയുടെ കൂട്ട് അത് ഒഴിച്ചു കൊടുത്ത് നമുക്കതൊരു ദോശ കുക്ക് ചെയ്യുന്ന പോലെ ആക്കാം. ഇതുപോലെ നമുക്ക് ദോശയാക്കി ബാക്കിയുള്ള മാവും കൂടി ദോശയാക്കി എടുക്കാം. ദോശയെല്ലാം ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് വെച്ച് റോളാക്കി അത് നമുക്ക് മൈദയുടെ കൂട്ട് കൊണ്ട് ഒട്ടിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളിതാ ഇതേപോലെ ഈ ചൂടാക്കിയിട്ട് ചുരുട്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ആ മൈദയുടെ കൂട്ടുകൊണ്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു വശം ഒട്ടിച്ച ഈ ദോശയുടെ ഈ കൂട്ട് ഇങ്ങനെ നമുക്ക് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് തവയിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും റോൾസാക്കി ചൂടാക്കിയെടുക്കാം. ഈ റോൾസ് നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കിയെടുക്കാം. ഇതായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഡിഷിലേക്ക് മാറ്റാം, സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് കട്ട് ചെയ്ത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഇതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. ഓരോന്നും കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കാം. അത് വലിപ്പം അനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും കട്ട് ചെയ്യാം. Banana balls and banana rolls തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരമാണ്. ഇതെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you for watching this channel. My channel name Brahmins Kitchen. Okay, thank you.